ഹായ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് GH മീഡിൻ്റെ സെൽഫ് ഡെവലപ്മെൻറ്റിൻ്റെ ഡിഫറെൻറ്റ് സ്റ്റേജസിനെ കുറിച്ചിട്ടാണ്. അദ്ദേഹത്തിൻ്റെ മൈൻഡ് സെൽഫ് സൊസൈറ്റി എന്നുള്ള പുസ്തകത്തിലാണ് അദ്ദേഹം ഈ ഒരു കോൺസെപ്റ്റിനെ കുറിച്ച് പറയുന്നത്. അതായത് നമുക്കെല്ലാവർക്കും നമ്മുടേതായിട്ടുള്ള സെൽഫ് ഉണ്ടല്ലേ, ഒരു സെൽഫ് ഐഡൻറ്റിറ്റി ഉണ്ട്, നമ്മുടേതായിട്ടുള്ള വ്യക്തിത്വമുണ്ട്. എങ്ങനെയാണ് ഈ ഒരു സെൽഫ് രൂപപ്പെടുന്നത്? മീഡ് പറയുന്നത് സോഷ്യൽ ഇൻട്രാക്ഷൻ്റെ പ്രൊഡക്റ്റാണ് നമ്മുടെ സെൽഫ് എന്നുള്ളതാണ്. അതായത് നമ്മളൊരു സോഷ്യൽ ഇൻട്രാക്ഷനിലൂടെ കടന്നു പോകുമ്പോൾ മാത്രമാണ് നമുക്ക് നമ്മുടേതായിട്ടുള്ള സെൽഫ് ഡെവലപ്പ് ചെയ്തെടുക്കാൻ സാധിക്കുന്നത്. അതാണ് അദ്ദേഹം ഈ ഒരു 3 സ്റ്റേജസിലൂടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ സോഷ്യൽ സെൽഫ് തിയറിയുടെ ഭാഗമായിട്ടാണ് ഈ ഒരു 3 സ്റ്റേജസ് അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. മൈൻഡ് സെൽഫ് സൊസൈറ്റി എന്നുള്ള 1934 പബ്ലിഷ് ചെയ്യപ്പെട്ട പുസ്തകത്തിലാണ് അദ്ദേഹം ഈ ഒരു കാര്യം പറയുന്നത്. ഇവിടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ബേസിക് ആയിട്ടുള്ള ഒരു പോയിന്റ്, മീഡ് പറയുന്നത് സൊസൈറ്റിയാണ് നമ്മൾ ആരാണ് എന്ന് ഷേപ്പ് ചെയ്യുന്നത് എന്നുള്ളതാണ്. നമ്മൾ ആരാണ് എന്നുള്ളതാണ് നമ്മുടെ സെൽഫ് ഐഡൻറ്റിറ്റി, നമ്മുടെ വ്യക്തിത്വം. അത് ഷേപ്പ് ചെയ്യുന്നത് സൊസൈറ്റിയാണ്. സൊസൈറ്റിയുടെ അല്ലെങ്കിൽ സോഷ്യൽ ഇൻട്രാക്ഷൻ്റെ പ്രൊഡക്റ്റാണ് നമ്മുടെ വ്യക്തിത്വം, നമ്മുടെ സെൽഫ് എന്നുള്ളതാണ് ബേസിക് ആയിട്ടുള്ള ഒരു ആർഗ്യുമെൻറ്റ്. ഇവിടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കോൺസെപ്റ്റാണ് റിഫ്ലെക്സിവിറ്റി എന്നുള്ളത്. റിഫ്ലെക്സിവിറ്റി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മറ്റുള്ളവരുടെ പെർസ്പെക്റ്റീവിൽ നമുക്ക് ചിന്തിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. അതായത് മറ്റുള്ളവരെങ്ങനെയാണ് നമ്മളെക്കുറിച്ച് ചിന്തിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ തിങ്കിങ് എങ്ങനെയായിരിക്കും, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിനെ മറ്റുള്ളവർ ഏത് രീതിയിലായിരിക്കും പെർസീവ് ചെയ്യുക, അതിനെക്കുറിച്ചിട്ടൊക്കെ നമ്മൾ തന്നെ സ്വയം ചിന്തിക്കുന്നതിനാണ് റിഫ്ലെക്സിവിറ്റി എന്ന് പറയുക. ഇങ്ങനെ റിഫ്ലെക്സീവായിട്ടുള്ള തിങ്കിങ്ങിലൂടെയാണ് ഒരു കുട്ടി ജനിച്ച് വളരുന്ന സാഹചര്യത്തിൽ സെൽഫ് ഡെവലപ്പ് ആകുന്നത് എന്നുള്ളതാണ്. അതായത് ഒരു കുട്ടി ജനിച്ച സമയത്ത് അവർക്ക് സെൽഫ് ഉണ്ടാകില്ല, പിന്നീട് സോഷ്യൽ ഇൻട്രാക്ഷനിലൂടെയാണ് സെൽഫ് ഉണ്ടാകുന്നത്. സോഷ്യൽ ഇൻട്രാക്ഷനിലൂടെ സെൽഫ് ഉണ്ടാകുന്നത് റിഫ്ലെക്സീവായിട്ടുള്ള തിങ്കിങ്ങിലൂടെയാണ് എന്നതാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഒരു കുട്ടി ജനിക്കുന്ന സമയത്ത് അവർക്ക് സോഷ്യൽ സെൽഫ് ഉണ്ടാകില്ല, സെൽഫ് ഉണ്ടാകില്ല. അവർ ഓരോ ഘട്ടത്തിൽ സോഷ്യൽ ഇൻട്രാക്ഷനിലൂടെ മറ്റുള്ളവരെന്താണ് ചെയ്യുന്നത് എന്നുള്ളത് ഒബ്സർവ് ചെയ്യുന്നു. പ്രത്യേകിച്ചും അഡൾട്ടായിട്ടുള്ള ആളുകൾ എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത്, അവരുടെ റോൾ എങ്ങനെയാണ് പ്ലേ ചെയ്യുന്നത്. സോഷ്യോളജിക്കലി പറയുകയാണെങ്കിൽ ഓരോ ആളുകളും അവരുടെ റോള് എങ്ങനെയാണ് പ്ലേ ചെയ്യുന്നത് എന്ന് ചെറിയ കുട്ടികൾ ഒബ്സർവ് ചെയ്യുന്നു. ഈ ഒബ്സർവേഷനിലൂടെയാണ് സൊസൈറ്റിയെ കുറിച്ചിട്ടും സോഷ്യൽ റോളുകളെ കുറിച്ചിട്ടും കുട്ടികൾ പഠിക്കുന്നത്. ഇങ്ങനെ പഠിക്കുന്ന റോളുകൾ അവരവരുടേതായിട്ടുള്ള ഇടയിൽ പല കളികളിലൂടെയൊക്കെ എക്സ്പ്രസ് ചെയ്യുന്നു. ഈ കളികളിലൂടെ ഈ റോളുകൾ എക്സ്പ്രസ് ചെയ്യുകയും അതിനെ ഇൻറ്റേർണലൈസ് ചെയ്യുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് ഗ്രാജ്വലി ഒരു സെൽഫ് ഡെവലപ്പ് ആകുന്നത്. അങ്ങനെ സോഷ്യൽ സെൽഫ് എന്നുള്ളത് സോഷ്യൽ ഇൻട്രാക്ഷൻ്റെ ഒരു പ്രൊഡക്റ്റാണ് എന്നുള്ളതാണ് മീഡ് പറയുന്നത്. നമ്മുടെ സെൽഫ് നമ്മുടെ ഇൻട്രാക്ഷനിലൂടെയാണ് ഡെവലപ്പായി വരുന്നത് എന്നതാണ് അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഇവിടെ സൊസൈറ്റിയാണ് മെയിനായിട്ട് വരുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. സൊസൈറ്റിയുമായിട്ടുള്ള നമ്മുടെ ഇൻട്രാക്ഷൻ്റെ പ്രൊഡക്റ്റായിട്ടാണ് മൈൻഡിനെയും സെൽഫിനെയും അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. സൊസൈറ്റിയാണ് ബേസ്.
ഇങ്ങനെ നമ്മുടെ സെൽഫ് സോഷ്യൽ ഇൻട്രാക്ഷനിലൂടെ ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ 3 സ്റ്റേജസ് ആണ് അദ്ദേഹം പറയുന്നത്. ചെറിയൊരു കുട്ടിയാകുന്ന സമയത്ത് ഏത് രീതിയിലാണ് സെൽഫ് ഡെവലപ്പ് ആവുക, അതിൻ്റെ 3 സ്റ്റേജസ് ആണ് അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഒന്നാമത്തെ സ്റ്റേജായിട്ട് പറയുന്നത് പ്രിപ്പറേറ്ററി സ്റ്റേജാണ്. ഒരു കുട്ടി 2 വയസ്സ് 3 വയസ്സ് വരെയൊക്കെയുള്ള സമയത്ത്, ആ ഒരു സമയത്തിനാണ് പ്രിപ്പറേറ്ററി സ്റ്റേജ് എന്നുള്ളത് കൊണ്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ കുട്ടികൾ മറ്റുള്ളവരെ ഇമിറ്റേറ്റ് ചെയ്യുമായിരിക്കും. മുതിർന്ന ആളുകളുടെ ജെസ്റ്റേഴ്സും അവരുടെ ആക്ഷൻസിനെയൊക്കെ അവർ ഇമിറ്റേറ്റ് ചെയ്യും. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ഇന്നർ കോൺവെർസേഷൻ വളരെ മിനിമം ആയിരിക്കും. കാരണം അവരുടെ ലാംഗ്വേജ് ഡെവലപ്പ് ആയിട്ടില്ല. അവർ ഇങ്ങനെ ഒബ്സർവ് ചെയ്യുന്നു, ഒബ്സർവേഷനിലൂടെ ഓരോ റോളുകളെ കുറിച്ചിട്ടൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അങ്ങനെ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ വെച്ച് അവരുടെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ആളുകൾ എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നതിനെ ഇമിറ്റേറ്റ് ചെയ്യാനായിരിക്കും കുട്ടികൾ ശ്രമിക്കുക. അപ്പോൾ ഇവിടെ ഇമിറ്റേഷൻ എന്നുള്ളതാണ് ഈ ഒരു പ്രിപ്പറേറ്ററി സ്റ്റേജിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് പ്ലേ സ്റ്റേജാണ്. ഈ ഒരു സ്റ്റേജിൻ്റെ പ്രത്യേകത കുട്ടികൾ കുറച്ചും കൂടിയും കളികളിൽ ഏർപ്പെടുന്നു എന്നുള്ളതാണ്. അതായത് മുതിർന്ന ആളുകൾ പ്ലേ ചെയ്യുന്ന പല രീതിയിലുള്ള റോളുകൾ കുട്ടികൾ അവരുടെ കളികളിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൻ്റെ പ്രത്യേകത. ചെറിയ രീതിയിൽ അവർ റിഫ്ലെക്സീവ് തിങ്കിങ്, നമ്മൾ ആദ്യം പറഞ്ഞ റിഫ്ലെക്സിവിറ്റി ഇവിടെ വരുന്നു എന്നുള്ളതാണ്. കാരണം ഓരോ റോൾ അവർ പ്ലേ ചെയ്യുന്ന സമയത്ത് മറ്റുള്ളവരെങ്ങനെയായിരിക്കും തിങ്ക് ചെയ്യുക എന്നുള്ളത് ഇപ്പോൾ കുട്ടികൾ അച്ഛനും അമ്മയൊക്കെ ആയിട്ട് കളിക്കുന്നതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ അവിടെ അച്ഛനെങ്ങനെ തിങ്ക് ചെയ്യും, അമ്മ എങ്ങനെ തിങ്ക് ചെയ്യും, അതിനെക്കുറിച്ചിട്ടൊക്കെ ട്രൈ ചെയ്യാണ് കുട്ടികൾ, അതേപോലെ ആക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യണം. അപ്പോൾ അവിടെ ഒരു റിഫ്ലെക്സീവ് തിങ്കിങ് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ സിഗ്നിഫിക്കൻറ്റ് സിമ്പലുകളെ കുറിച്ചിട്ടുള്ള ലേണിംഗ് ഇവിടെ നടക്കുന്നു. മീഡിൻ്റെ മൈൻഡ് സെൽഫ് ആൻഡ് സൊസൈറ്റി എന്നുള്ള തിയറിയുടെ ഭാഗമായിട്ട് അദ്ദേഹം ഉപയോഗിക്കുന്ന ഒരു ടേമാണ് സിഗ്നിഫിക്കൻറ്റ് സിമ്പൽ എന്നുള്ളത്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മറ്റുള്ളവരോട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന മീനിങ് ഫുൾ ആയിട്ടുള്ള സിമ്പലുകൾ എന്നുള്ളതാണ്. ഇങ്ങനെ മീനിങ് ഫുൾ ആയിട്ടുള്ള സിമ്പലുകളെ കുറിച്ച്, പ്രത്യേകിച്ച് ലാംഗ്വേജ് പോലെയുള്ള സിമ്പലുകളെ കുറിച്ചിട്ടൊക്കെ കുട്ടികൾ പഠിക്കാൻ തുടങ്ങുന്നത് ഈ ഒരു ഘട്ടത്തിലാണ്. അതുപോലെ തന്നെ അവരുടെ ഇന്നർ കോൺവെർസേഷൻ ഈ ഒരു ഘട്ടത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്നു. അവർ അവരോട് തന്നെ സംസാരിക്കുന്ന ഒരു കാര്യം ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. അതുപോലെ സെൽഫ് കോൺഷ്യസ്നെസ് ഡെവലപ്പ് ആകുന്നു. അവരെക്കുറിച്ച് തന്നെയുള്ളൊരു ബോധം ഈ ഒരു ഇൻട്രാക്ഷനിലൂടെ ഡെവലപ്പ് ആകുന്നു എന്നുള്ളതാണ് ഈ ഒരു സ്റ്റേജിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത. ഈ ഒരു ഘട്ടത്തിൽ അവർ ഓരോ കളികളിൽ ഏർപ്പെടുന്ന സമയത്ത് റൂൾ ബൗണ്ട് ആയിരിക്കില്ല എന്നുള്ളതാണ്. അതായത് പ്രത്യേകിച്ച് റൂൾ അനുസരിച്ചൊന്നും ആയിരിക്കില്ല കുട്ടികൾ കളിക്കുക. 3 വയസ്സ്, 4 വയസ്സ്, 5 വയസ്സ് ആ ഒരു പ്രായമല്ല. അവരങ്ങനെ റൂൾ ബൗണ്ട് ആയിട്ടൊന്നും ആയിരിക്കില്ല അവരുടെ കളികളിൽ ഏർപ്പെടുന്നത് എന്നുള്ളതാണ് ഈ ഒരു സ്റ്റേജിൻ്റെ പ്രത്യേകത. അതുപോലെ പിയർ ഗ്രൂപ്പുമായിട്ട്, അവരുടെ പ്രായത്തിലുള്ള ആളുകളുമായിട്ട് അവർ ഇൻട്രാക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതും ഈ ഒരു ഘട്ടത്തിലാണ്. അപ്പോൾ ഒരു സോഷ്യൽ കണക്ഷൻ എങ്ങനെയാണ് ഒരു കുട്ടിയിൽ ഡെവലപ്പ് ആകുന്നത് എന്നതാണ് അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഇതാണ് രണ്ടാമത്തെ സ്റ്റേജ്. മൂന്നാമത്തെ സ്റ്റേജ് ഗെയിം സ്റ്റേജാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പ്ലേ സ്റ്റേജിൻ്റെ ഒന്നും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റേജാണ് Game stage. ഇവിടെ കുട്ടികൾ മൾട്ടിപ്പിൾ ആയിട്ടുള്ള റോളുകൾ പ്ലേ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. ഇവിടെ അവരുടെ കളികൾ നേരത്തേതിനെ അപേക്ഷിച്ച് ഒന്നും കൂടി അഡ്വാൻസ്ഡ് ആയിരിക്കും. ഈ കളികൾക്ക് ഒരുപാട് റൂളുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ സൊസൈറ്റി എന്ന് പറയുമ്പോൾ ഒരുപാട് റൂൾ ബൗണ്ട് ആയിട്ടുള്ളതാണല്ലേ. എല്ലാ സൊസൈറ്റിക്കും അതിൻ്റേതായിട്ടുള്ള നോംസ്, വാല്യൂസ് ഉണ്ട്. അതുപോലെ തന്നെ കുട്ടികൾ ഓരോരോ കളികളൊക്കെ കളിക്കുമ്പോൾ ആ കളികൾക്ക് ഓരോ റൂൾസ് ഉണ്ടാവും. ഈ റൂൾസ് അവർ പഠിക്കുകയും ആ റൂൾസിനനുസരിച്ച് കളിക്കുകയും ചെയ്താൽ മാത്രമേ അവർക്ക് അവരുടെ ഒരു ഗ്യാങ്ങിൽ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതുപോലെയുള്ള കളികളിലൊക്കെ വിജയിക്കണമെങ്കിൽ അതിൻ്റെ റൂൾ അനുസരിച്ച് കളിക്കണം. ഇങ്ങനെ സൊസൈറ്റിയിൽ ഒരുപാട് റൂളുണ്ടെന്നും ആ റൂൾ അനുസരിച്ചിട്ടാണ് നമ്മൾ ബിഹേവ് ചെയ്യേണ്ടതെന്നും കുട്ടികൾ പഠിക്കുന്നത് ഈ ഒരു ഗെയിം സ്റ്റേജിലാണ്, വിവിധ കളികളിലൂടെയാണ് എന്നതാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ അവരുടെ സോഷ്യൽ പൊസിഷനെ കുറിച്ചിട്ട് അവർ അവെയർ ആകുന്നു. നേരത്തെ പറഞ്ഞ റിഫ്ലെക്സീവ് തിങ്കിങ് ഒന്നും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു ഘട്ടത്തിലേക്ക് ഇവിടെ വരുന്നു. അവരെക്കുറിച്ചിട്ട് സൊസൈറ്റിയുടെ എക്സ്പെക്റ്റേഷൻസ് എന്താണ് എന്നതൊക്കെ കുട്ടികൾ മനസ്സിലാക്കുന്നത് ഈ ഒരു ഘട്ടത്തിലാണ്. ഇവിടെ റിഫ്ലെക്സീവ് തിങ്കിങ് ഒന്നും കൂടി അഡ്വാൻസ്ഡ് ആയിട്ട് വരുന്നുണ്ട്. കാരണം മുതിർന്ന ആളുകൾ ഏതൊക്കെ രീതിയിലുള്ള റോളുകളാണ് പ്ലേ ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചിട്ടൊക്കെ കുറച്ചുകൂടി ഡെപ്തിൽ മനസ്സിലാക്കുകയും അത് കുട്ടികളുടെ കളികളിലേക്ക് അവരെ ഇൻകോർപ്പറേറ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രായമാണ്. 6-7 വയസ്സിലാണ് ഇങ്ങനെ ഉള്ള ഒരു സ്റ്റേജ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ 3 സ്റ്റേജിലൂടെയാണ് ചെറിയ കുട്ടികളിൽ ഒരു സെൽഫ് ഡെവലപ്പ് ആകുന്നത് എന്നതാണ് മീഡ് പറയുന്നത്. ഒന്നാമതായിട്ട് പറയുന്ന സ്റ്റേജ് പ്രിപ്പറേറ്ററി സ്റ്റേജാണ്. ഈ ഒരു സ്റ്റേജ് എന്ന് പറയുമ്പോൾ 2 വയസ്സ് 3 വയസ്സ് വരെയാണ്. അതിനകത്ത് കുട്ടികൾ മുതിർന്ന ആളുകളെ, പ്രത്യേകിച്ച് അവരുടെ ക്ലോസ് സർക്കിളിലുള്ള മുതിർന്ന ആളുകളെ ഇമിറ്റേറ്റ് ചെയ്യുകയാണ് കൂടുതലായിട്ട് ചെയ്യുക. രണ്ടാമത്തെ ഘട്ടം അവർ ഓരോ കളികളിൽ ഏർപ്പെടുന്നു. ഈ കളികളിൽ ഏർപ്പെടുമ്പോൾ അവർ മുതിർന്ന ആളുകൾ പ്ലേ ചെയ്യുന്ന റോളുകളൊക്കെ പ്ലേ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. അതുപോലെ തന്നെ ലാംഗ്വേജ് പോലെയുള്ള സിഗ്നിഫിക്കൻറ്റ് സിമ്പലുകളെ കുറിച്ച് അവർ പഠിക്കുന്നു. അതുപോലെ റിഫ്ലെക്സീവ് തിങ്കിങ്, മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്ത് ചിന്തിക്കും എന്നതിനാണ് റിഫ്ലെക്സീവ് തിങ്കിങ് എന്ന് പറയുക. എന്നതിനെക്കുറിച്ച് നമ്മൾ തന്നെ ചിന്തിക്കുന്നതിനാണ് റിഫ്ലെക്സീവ് തിങ്കിങ് എന്ന് പറയുക. ഈ ഒരു റിഫ്ലെക്സീവ് തിങ്കിങ് സ്റ്റാർട്ട് ചെയ്യുന്നതും അവരുടെ ഒരു ഇന്നർ കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതൊക്കെ ഈ ഒരു ഘട്ടത്തിലാണ്. ഇവിടെ റൂൾ ബൗണ്ട് ആയിരിക്കില്ല അവർ എന്നുള്ളതാണ്. എന്നാൽ ഗെയിം സ്റ്റേജിലേക്ക് എത്തുമ്പോൾ അവർ റൂൾ ബൗണ്ട് ആകുന്നു. ഗെയിമിൻ്റെ റൂളുകളൊക്കെ പഠിച്ച് അതിനനുസരിച്ച് അവർ പ്ലേ ചെയ്യുന്നു. അതുപോലെ സൊസൈറ്റീൻ്റെ റൂൾസ് എന്താണ്, സൊസൈറ്റിയിൽ അവരുടെ പൊസിഷൻ എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ അവർക്ക് അവെയർ ആകുന്നത് ഈ ഒരു ഗെയിം സ്റ്റേജിലാണ്. ഇങ്ങനെ 3 സ്റ്റേജിലൂടെയാണ് ഒരു വ്യക്തിയുടെ, ഒരു കുട്ടിയുടെ സെൽഫ് ഡെവലപ്പ് ആകുന്നത്. നമ്മുടെ സെൽഫ് എന്ന് പറയുന്നത് ഇത്തരത്തിൽ സോഷ്യൽ ഇൻട്രാക്ഷനിലൂടെ ഡെവലപ്പ് ചെയ്യുന്ന ഒരു സംഗതിയാണ് എന്നതാണ് അദ്ദേഹം പറയുന്നത്.